Logosquiz രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വചനഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത്. ഇതിനു മുമ്പ് വരെയുള്ള വീഡിയോസിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്തിയാർക്ക് ഗലാത്തിയാക്കാർക്ക് എഴുതിയ ലേഖനം മൂന്ന് വരെയുള്ള അധ്യായങ്ങളിലെ ബൈബിൾ റീഡിങ്ങും ക്വസ്റ്റ്യൻ ആൻസേഴ്സും നമ്മൾ ശ്രവിച്ചു കഴിഞ്ഞു, പഠിച്ചു കഴിഞ്ഞു. ഈ വീഡിയോയിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്തിയാക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിലെ മുപ്പത്തി ഒന്ന് വാക്യങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ വചനഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള ചോദ്യോത്തരങ്ങൾ നമുക്ക് കേൾക്കാം, പഠിക്കാം. ചോദ്യം ഒന്ന്, വസ്തുവിന്റെ ഉടമയാണെന്നിരിക്കലും അടിമയിൽ നിന്ന് വിഭിന്നനല്ലാത്തത് ആരാണ്? ഉത്തരം ബാലനായിരിക്കുന്ന പിന്തുടർച്ച അവകാശി. ബൈബിൾ വാക്യം ഗലാത്യ നാല് ഒന്ന്. ചോദ്യം രണ്ട്, പിതാവ് നിശ്ചയിച്ച കാലാവധി വരെ അവൻ ആരുടെ സംരക്ഷണത്തിലായിരിക്കും? ഉത്തരം രക്ഷാകർത്താക്കളുടെയും കാര്യസ്ഥന്മാരുടെയും. ബൈബിൾ വാക്യം ഗലാത്യ നാല് രണ്ട്. ചോദ്യം മൂന്ന്, നമ്മൾ ശിശുക്കളായിരുന്നപ്പോൾ എന്തിനാണ് അടിമപ്പെട്ടിരുന്നത്? ഉത്തരം പ്രകൃതിയുടെ ശക്തികൾക്ക്. ബൈബിൾ വാക്യം ഗലാത്യ നാല് മൂന്ന്. ചോദ്യം നാല്, ദൈവം തന്റെ പുത്രനെ അയച്ചത് എപ്പോഴാണ്? ഉത്തരം കാലസമ്പൂർണത വന്നപ്പോൾ. ബൈബിൾ വാക്യം ഗലാത്യ നാല് നാല്. ചോദ്യം അഞ്ച്, അവൻ ആരിൽ നിന്ന് ജാതനായി എന്നാണ് അപ്പസ്തോലൻ ഗലാത്യ നാല് നാലിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം സ്ത്രീയിൽ നിന്ന്. ബൈബിൾ വാക്യം ഗലാത്യ നാല് നാല്. ചോദ്യം ആറ്, അവൻ എന്തിന് അധീനനായി ജനിച്ചു? ഉത്തരം നിയമത്തിന്. ബൈബിൾ വാക്യം ഗലാത്യ നാല് നാല്. ചോദ്യം ഏഴ്, അവൻ നിയമത്തിന് അധീനനായി കഴിഞ്ഞവരെ വിമുക്തരാക്കി, കാരണമെന്ത്? ഉത്തരം നമ്മെ പുത്രന്മാരായി ദത്തെടുക്കേണ്ടതിന്. ബൈബിൾ വാക്യം ഗലാത്യ നാല് അഞ്ച്. ചോദ്യം എട്ട്, ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നത് ആരെയാണ്? ഉത്തരം തന്റെ പുത്രന്റെ ആത്മാവിനെ. ബൈബിൾ വാക്യം ഗലാത്യ നാല് ആറ്. ചോദ്യം ഒൻപത്, ഗലാത്യ നാല് ആറ് അനുസരിച്ച് പൂരിപ്പിക്കുക. നിങ്ങൾ മക്കളായതുകൊണ്ട് ഡാഷ് എന്ന് വിളിക്കുന്ന തന്റെ പുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നു. ഉത്തരം അബാ പിതാവേ. ഗലാത്യ നാല് ആറ് നമുക്ക് വായിച്ചു കേൾക്കാം. നിങ്ങൾ മക്കളായതുകൊണ്ട് അബാ പിതാവേ എന്ന് വിളിക്കുന്ന തന്റെ പുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നു. ചോദ്യം പത്ത്, ആകയാൽ നീ ഇനിമേൽ ദാസനല്ല, പിന്നെയോ പുത്രനാണ്. പുത്രനെങ്കിൽ ദൈവഹിതമനുസരിച്ച് ആരുമാണ്? ഉത്തരം അവകാശിയുമാണ്. ബൈബിൾ വാക്യം ഗലാത്യ നാല് ഏഴ്.
ചോദ്യം പതിനൊന്ന്, ദൈവത്തെ അറിയാതിരുന്ന അന്ന് നിങ്ങൾ ആരെയാണ് സേവിച്ചത്? ഉത്തരം യഥാർത്ഥത്തിൽ ദൈവമല്ലാത്തവയെ. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് എട്ട്. ചോദ്യം പന്ത്രണ്ട്, എങ്ങനെയുള്ള പ്രപഞ്ചശക്തികളുടെ അടുത്തേക്ക് വീണ്ടും തിരിച്ചു പോകാനും അവയുടെ സേവകരാകാനും നിങ്ങൾ ഇച്ഛിക്കുന്നുവോ എന്നാണ് അപ്പസ്തോലൻ ചോദിക്കുന്നത്. ഉത്തരം ബലഹീനങ്ങളും വ്യർത്ഥങ്ങളുമായ. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് ഒൻപത്. ചോദ്യം പതിമൂന്ന്, നിങ്ങൾ എന്താചരിക്കുന്നു പോലും എന്നാണ് അപ്പസ്തോലൻ ഗലാത്തിയക്കാരോട് ചോദിക്കുന്നത്. ഉത്തരം ദിവസങ്ങളും മാസങ്ങളും ഋതുക്കളും വർഷങ്ങളും. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് പതിനൊന്ന്. ചോദ്യം പതിനാല്, നിങ്ങൾ ആരെപ്പോലെ ആകുവിനെന്നാണ് അപ്പസ്തോലൻ അപേക്ഷിക്കുന്നത്? ഉത്തരം എന്നെ പോലെ. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് പന്ത്രണ്ട്. ചോദ്യം പതിനഞ്ച്, എനിക്ക് ശാരീരിക അസ്വാസ്ഥ്യമുള്ള അവസരത്തിൽ ഞാൻ നിങ്ങളോട് എന്താണ് പ്രസംഗിച്ചത്? ഉത്തരം സുവിശേഷം. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് പതിമൂന്ന്. ചോദ്യം പതിനാറ്, എൻ്റെ ശരീരസ്ഥിതി നിങ്ങൾക്കൊരു പരീക്ഷയായിരുന്നിട്ടും എന്നെ നിന്ദിക്കുകയോ വെറുക്കുകയോ ചെയ്യാതെ എങ്ങനെയാണ് എന്നെ സ്വീകരിച്ചത്? ഉത്തരം ഒരു ദൈവദൂതനെ പോലെ, യേശുക്രിസ്തുവിനെ പോലെ തന്നെ. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് പതിനാല്. ചോദ്യം പതിനേഴ്, സാധിക്കുമായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു തരുമായിരുന്നെന്ന് എനിക്ക് ബോധ്യമുണ്ട് എന്നാണ് അപ്പസ്തോലൻ നാല് പതിനഞ്ചിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തരം സ്വന്തം കണ്ണുകൾ പോലും ചൂഴ്ന്നെടുത്ത് തരുമായിരുന്നെന്ന്. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് പതിനഞ്ച്. ചോദ്യം പതിനെട്ട്, അങ്ങനെയിരിക്കെ നിങ്ങളോട് സത്യം തുറന്നു പറഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ആരായി എന്നോ എന്നാണ് അപ്പസ്തോലൻ ചോദിക്കുന്നത്. ഉത്തരം ശത്രുവായി എന്നോ. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് പതിനാറ്. ചോദ്യം പത്തൊൻപത്, അവർ നിങ്ങളിൽ താല്പര്യം കാണിക്കുന്നത് വഴി എന്ത് ലക്ഷ്യമാണെന്നാണ് അപ്പസ്തോലൻ പറയുന്നത്? ഉത്തരം നിങ്ങളെ ഒറ്റപ്പെടുത്തുകയാണ്. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് പതിനേഴ്. ചോദ്യം ഇരുപത്, ഗലാത്തിയ നാല് പതിനെട്ട് അനുസരിച്ച് പൂരിപ്പിക്കുക. ഡാഷ് താല്പര്യം കാണിക്കുന്നത് ഞാൻ നിങ്ങളോടൊത്ത് ഉണ്ടായിരിക്കുമ്പോൾ മാത്രമല്ല എല്ലായ്പ്പോഴും നല്ലത് തന്നെ. ഉത്തരം നല്ല കാര്യത്തിൽ. ഗലാത്തിയ നാല് പതിനെട്ട് നമുക്ക് വായിച്ചു കേൾക്കാം. നല്ല കാര്യത്തിൽ താല്പര്യം കാണിക്കുന്നത് ഞാൻ നിങ്ങളോടൊത്ത് ഉണ്ടായിരിക്കുമ്പോൾ മാത്രമല്ല എല്ലായ്പ്പോഴും നല്ലതു തന്നെ. ചോദ്യം ഇരുപത്തിയൊന്ന്, വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു എന്നുവരെ. ഉത്തരം ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് പത്തൊൻപത്. ചോദ്യം ഇരുപത്തിരണ്ട്, ഗലാത്തിയ നാല് ഇരുപത് അനുസരിച്ച് പൂരിപ്പിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ സന്നിഹിതരായിരിക്കാനും എൻ്റെ സംസാര രീതി തന്നെ മാറ്റാനും സാധിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ നിങ്ങളെക്കുറിച്ച് ഞാൻ ഡാഷ്. ഉത്തരം അസ്വസ്ഥനാണ്. ഗലാത്തിയ നാല് ഇരുപത് നമുക്ക് വായിച്ചു കേൾക്കാം. ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ സന്നിഹിതരായിരിക്കാനും എൻ്റെ സംസാര രീതി തന്നെ മാറ്റാനും സാധിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ നിങ്ങളെക്കുറിച്ച് ഞാൻ അസ്വസ്ഥനാണ്. ചോദ്യം ഇരുപത്തിമൂന്ന്. എന്തിനു വിധേയരായിരിക്കാൻ അഭിലഷിക്കുന്ന നിങ്ങളെന്നാണ് അപ്പസ്തോലൻ നാല് ഇരുപത്തിയൊന്നിൽ പറയുന്നത്? ഉത്തരം നിയമത്തിന്. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് ഇരുപത്തിയൊന്ന്. ചോദ്യം ഇരുപത്തിനാല്. അബ്രാഹത്തിന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? ഉത്തരം രണ്ട്. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് ഇരുപത്തിരണ്ട്. ചോദ്യം ഇരുപത്തിയഞ്ച്. അബ്രാഹത്തിന് ദാസിയിൽ ജനിച്ച പുത്രൻ എപ്രകാരമാണ് ജനിച്ചത്? ഉത്തരം ശാരീരിക രീതിയിൽ. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് ഇരുപത്തിമൂന്ന്. ചോദ്യം ഇരുപത്തിയാറ്. അബ്രാഹത്തിൽ നിന്ന് സ്വതന്ത്രയുടെ പുത്രൻ എപ്രകാരമാണ് ജനിച്ചത്? ഉത്തരം വാഗ്ദാനമനുസരിച്ച്. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് ഇരുപത്തിമൂന്ന്. ചോദ്യം ഇരുപത്തിയേഴ്. ആലങ്കാരികമായി ഈ സ്ത്രീകൾ ആരാണെന്നാണ് അപ്പസ്തോലൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം രണ്ട് ഉടമ്പടികൾ. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് ഇരുപത്തിനാല്. ചോദ്യം ഇരുപത്തിയെട്ട്. ഹാഗാറിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? ഉത്തരം അറേബ്യയിലെ സീനായ് മല. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് ഇരുപത്തിയഞ്ച്. ചോദ്യം ഇരുപത്തിയൊൻപത്. ഹാഗാർ എന്തിന്റെ പ്രതീകമാണ്? ഉത്തരം ഇന്നത്തെ ജെറുസലേമിന്റെ. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് ഇരുപത്തി അഞ്ച്. ചോദ്യം മുപ്പത്. എന്നാൽ സ്വർഗീയ ജെറുസലേം സ്വതന്ത്രയാണ്, അവളാണ് ഡാഷ്. ഉത്തരം നമ്മുടെ അമ്മ. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് ഇരുപത്തിയാറ്. ഗലാത്തിയ നാല് ഇരുപത്തിയാറ് നമുക്ക് വായിച്ചു കേൾക്കാം. എന്നാൽ സ്വർഗീയ ജെറുസലേം സ്വതന്ത്രയാണ്, അവളാണ് നമ്മുടെ അമ്മ. ചോദ്യം മുപ്പത്തിയൊന്ന്. നീ ആഹ്ലാദിക്കുക, പ്രസവ വേദന അനുഭവിക്കാത്ത നീ ആനന്ദിച്ച് ആർപ്പ് വിളിക്കുക എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം പ്രസവിക്കാത്ത വന്ധ്യയെ. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് ഇരുപത്തിയേഴ്. ചോദ്യം മുപ്പത്തിരണ്ട്. ഭർത്തൃമതിക്കുള്ളതിനേക്കാൾ കൂടുതൽ മക്കൾ ആർക്കാണ് ഉള്ളത്? ഉത്തരം പരിത്യക്തയ്ക്കാണ് ഉള്ളത്. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് ഇരുപത്തിയേഴ്. ചോദ്യം മുപ്പത്തിമൂന്ന്. സഹോദരരെ, നമ്മളാകട്ടെ വാഗ്ദാനത്തിന്റെ മക്കളാണ്, ആരെ പോലെ? ഉത്തരം ഇസഹാക്കിനെ പോലെ. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് ഇരുപത്തിയെട്ട്. ചോദ്യം മുപ്പത്തിനാല്. ആത്മാവിന്റെ ശക്തിയാൽ ജനിച്ചവനെ അന്ന് പീഡിപ്പിച്ചത് ആര്? ഉത്തരം ശാരീരിക രീതിയിൽ ജനിച്ചവൻ. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് ഇരുപത്തിയൊൻപത്.
ചോദ്യം മുപ്പത്തിയഞ്ച്, ദാസിയെയും അവളുടെ പുത്രനെയും എന്തു ചെയ്യുവിനെന്നാണ് വിശുദ്ധ ലിഖിതം പറയുന്നത്? ഉത്തരം നിഷ്കാസനം ചെയ്യുവിൻ. ബൈബിൾ വാക്യം ഗലാത്തിയ നാല് മുപ്പത്. ചോദ്യം മുപ്പത്തിയാറ്, ഗലാത്തിയ നാല് മുപ്പത്തിയൊന്ന് അനുസരിച്ച് പൂരിപ്പിക്കുക. സഹോദരരെ, അതുകൊണ്ട് നമ്മൾ ദാസിയുടെ മക്കളല്ല ഡാഷ്. ഉത്തരം സ്വതന്ത്രയുടേതാണ്. ഗലാത്തിയ നാല് മുപ്പത്തിയൊന്ന് നമുക്ക് വായിച്ചു കേൾക്കാം. സഹോദരരെ, അതുകൊണ്ട് നമ്മൾ ദാസിയുടെ മക്കളല്ല, സ്വതന്ത്രയുടേതാണ്. logosquiz രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള Bible reading, Bible quiz, question answers, logosquiz രണ്ടായിരത്തി ഇരുപത്തി ആറ് വചനം എന്നിവ കേൾക്കുവാനും പഠിക്കുവാനുമായിട്ട് ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.